ഈശ്വർ malpe ഈ പേര് കേൾക്കുമ്പോ നിസാരമാക്കി തള്ളിക്കളയേണ്ട ഒരു പേരല്ല കേട്ടോ. കർണാടകയിലെ അറിയപ്പെടുന്ന അണ്ടർ വാട്ടർ സ്ക്വാഡ് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. നേവിക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ സൈന്യത്തിൽ പോലും കഴിയാത്ത പല സംഭവങ്ങളും അവിടെ ചെന്ന് ദൗത്യം പൂർത്തീകരിച്ച ഒരാളാണ് ഈശ്വർ malpe. അതായത് വെള്ളത്തിനടിയിൽ, അതായത് മീറ്ററുകളോളം ഉള്ളിൽ ചെന്നിട്ട് എത്രയോ ആയിരത്തിലധികം മൃതദേഹങ്ങൾ പുറത്തെടുത്ത ഒരാളാണ് malpe. അത്രയും അതിശക്തമായ ധൈര്യമുള്ള ഒരാളായിരുന്നു malpe. നമ്മൾക്കെല്ലാവർക്കും അറിയാം, പന്ത്രണ്ട് ദിവസങ്ങളായി നമ്മൾ കാത്തിരിക്കുന്ന അര്ജുനെ ആ സ്ഥലങ്ങളിൽ ഈശ്വർ മൽപെയും സംഘവും എത്തി. അവിടെയുള്ള ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, അര്ജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അവിടെ എത്തി. പക്ഷേ ചെറുതായൊരു അപകടത്തിൽപ്പെട്ടു ഈശ്വർ malpe. അത്ഭുതം എന്ന് പറയട്ടെ, അതിൽ നിന്നും ഈശ്വർ malpe രക്ഷപ്പെട്ടു. എന്നിട്ടും ഈശ്വർ malpe പറഞ്ഞ കാര്യങ്ങള്, ഞാൻ ഇതിൽ നിന്നും പിന്തിരിയില്ല, ഈശ്വർ മൽപെയും സംഘം അവിടെ എത്തിയത് arjun എന്ന സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറില്ല, ആ ദൗത്യം പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് പിന്മാറൂ എന്നാണ് ഈശ്വർ malpe പറഞ്ഞത്.
ഈ ദൃശ്യങ്ങൾ നേരത്തെ ഈശ്വർ malpe ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു.
വിജയകുമാർ.
അദ്ദേഹം ഈ ദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന ആ കയറ് പുറത്തേക്ക് പോവുകയും പൊട്ടിപ്പോവുകയും അദ്ദേഹം ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെ ആ ദൗത്യ സംഘങ്ങൾ കൊണ്ടുവരുന്ന, തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ദൃശ്യമാണ് അത്. അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ വളരെ റിസ്കിയാണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് നമുക്ക് പറയാ. ഒഴുക്ക് ശക്തമാണ്. ആ ഒഴുക്കിൽപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കെട്ടിയിരുന്ന വടം പൊട്ടിയത്. ഏതാണ്ട് ഒരു നൂറ് നൂറ്റി അൻപത് മീറ്റർ താഴെയാണ് അദ്ദേഹത്തിന് ഒന്ന് പിന്നീട് നിലയുറപ്പിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ സന്ദേശം അപകട സൂചന ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഈ ദ്വീപിൽ നിന്ന്, അതായത് ആ കൃത്രിമ എന്ന് നമുക്ക് പറയാവുന്ന മൺകൂനയിൽ നിന്ന് കാത്തുനിന്ന മറ്റ് നാവികസേന ഉദ്യോഗസ്ഥരും ദൗത്യ സംഘത്തിലെ മറ്റുള്ളവരും പോയി അദ്ദേഹത്തെ ബോട്ടിൽ തിരികെ കൊണ്ടുവരികയായിരുന്നു. രണ്ട് ജമ്പുകൾ വിജയകരമായി അദ്ദേഹം പൂർത്തിയാക്കി. മൂന്നാമത് ഒരിക്കൽ കൂടി ഇറങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഒഴുക്കിൽപ്പെട്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ ഭരണകൂടം പറഞ്ഞു ആറ് പോയിന്റ് എട്ട് നോട്ട്സിൽ ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറങ്ങി മുങ്ങുന്നതിന് അനുവാദം കൊടുക്കില്ല, പെർമിഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് ഒരു സ്പെഷ്യൽ പെർമിഷൻ ആകും. അങ്ങനെയാണെങ്കിൽ ജില്ലാ ഭരണകൂടത്തിനപ്പുറത്തേക്ക് ഒരു സ്പെഷ്യൽ പെർമിഷൻ ആകും അദ്ദേഹത്തിന് ഇറങ്ങാൻ കിട്ടിയത് എന്ന് വേണം കരുതാൻ. ആ ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ് അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടത്. വളരെ സുരക്ഷിതനായി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. പരിചയസമ്പന്നനാണ് ഈശ്വർ malpe. ആയിരക്കണക്കിന് ദൗത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അദ്ദേഹം കൊണ്ടുപോയ നങ്കൂരം അത് ഉറപ്പിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ട ബോട്ടിന് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാക്കുകയാണ്.
ഈശ്വർ malpe അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. കയറൊക്കെ കെട്ടിയിട്ടാണ് പോയത്. പക്ഷെ എന്നാലും അത്രയും വലിയ കുത്തൊഴുക്കാണ് അവിടെ. ആ ഒഴുക്കിൽപ്പെട്ടിട്ടാണ് ആ കയറ് പൊട്ടിയത്. അതിൽ നിന്ന് മനസ്സിലാക്കാം ആ വെള്ളത്തിന്റെ അടിയൊഴുക്കും അവിടെ പ്രതികൂലമായ രീതിയിലാണ് മഴയും കാര്യങ്ങളൊക്കെ അര്ജുനെ രക്ഷിക്കുന്ന കാര്യത്തിൽ തന്നെ ഇന്നലെ വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊക്കെ കൊട്ടി ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിലെ പല കണ്ടുപിടുത്തങ്ങളും.
അതിലൊക്കെ പറയാറുണ്ട്, അപകടങ്ങൾ സംഭവിച്ചാൽ ഇത്രയും പെട്ടെന്ന് രക്ഷിക്കാം, അതിനുള്ള സാങ്കേതിക വിദ്യകളാണ് ഇതൊക്കെ. പക്ഷെ പന്ത്രണ്ട് ദിവസമായിട്ടും ഇതൊക്കെ എവിടെ? ഒരു മനുഷ്യന് ജീവന് വേണ്ടിയിട്ട് പന്ത്രണ്ട് ദിവസമായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്, എന്നിട്ട് രക്ഷിക്കാനായോ? ഈ പറയുന്ന ഈശ്വർ മൽപെ കുറെ സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിച്ചിട്ടല്ല, അവിടുത്തെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ആ പ്രതികൂലമായ ആ പ്രകൃതിയുടെ സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഈശ്വർ മൽപെ സംഘവും.
ആദ്യം ചെയ്യേണ്ടത്. അതിന് ഭാഗമായി അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ആ യാത്ര ചെയ്തത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ ആ കയറ് പൊട്ടുകയും
ഇതായി കാണുന്ന ദൃശ്യങ്ങൾ malpe റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. malpe റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം ദൗത്യങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ എനിക്ക് അയക്കുന്ന മെസ്സേജ്, അത്തരത്തിൽ കയർ കട്ട് ചെയ്ത് വിടുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒഴുക്ക് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കയർ കട്ട് ചെയ്ത് വിടുക, ഇവർ നീന്തൽ അറിയാവുന്നവരാണ്, പുഴുത്തി പൊങ്ങുമെന്ന് പറയുന്നത് അറിയില്ല, അതിന്റെ വ്യക്തത നമുക്കറിയില്ല. അത് കട്ട് ചെയ്ത് വിട്ടാണ് പൊട്ടിയതാണെന്ന് അറിയില്ല. എം എൽ എ നമ്മൾ പറയുകയായിരുന്നു അത് പൊട്ടിയതാണെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്തറിയാം. എന്തായാലും ഈശ്വർ മാൽപെ അവിടുന്ന് ഈ കയറ് പൊട്ടി ഈശ്വർ മാൽപെ അദ്ദേഹം നീന്തിപ്പോയി പൊങ്ങിയത് നൂറ് മീറ്റർ അപ്പുറത്തേക്കാണ്. ഈശ്വർ മാൽപെയെ കൊണ്ടുവരുന്ന ബോട്ടിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഈശ്വർ മാൽപെ ചില്ലറക്കാരനല്ല, ഈശ്വർ മാൽപെയുടെ സംഘം ചില്ലറക്കാരനല്ല. കടലിന്റെ പുഴയുടെ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ ആഴത്തട്ട് കൈവെള്ള പോലെ അറിയാവുന്ന മനുഷ്യരാണ് ഈശ്വർ മാൽപെയും സംഘവും. ഗംഗാവാലിയിലെ അടിയൊഴുക്കിന് സമാനമായ ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഇടപെട്ട ഒരു സംഘമാണ് ഈശ്വർ മാൽപെ ടീം, ടീം മാൽപെ. ഇത് ഇവിടെ ഇപ്പോൾ S P Karwar S P P Narayanan D Y S P അടക്കം ബന്ധപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് മാൽപെ ദൗത്യത്തിനായി എത്തിയത്. ഒരുപാട് അപകടത്തിൽപ്പെട്ട ആയിരത്തോളം മൃതദേഹങ്ങൾ കർണാടകയിൽ നിന്ന് കണ്ടെടുത്ത സംഘം കൂടിയാണ് മാൽപെ സംഘം. അദ്ദേഹം രാവിലെ പറയുകയായിരുന്നു നമ്മളോട്, വെള്ളത്തിനടിയിൽ പോയാൽ കണ്ണ് കാണാൻ കഴിയില്ല, കൈകൊണ്ട് തൊട്ടു നോക്കിയാൽ ശരീരഭാഗം ഏതാണെന്നും ലോകഭാഗം ഏതാണെന്നും നമുക്ക് തിരിച്ചറിയുക. റഡാർ ഉപയോഗിച്ച് നദിയിൽ കണ്ടെത്തിയ എല്ലാ പോയിന്റുകളും പരിശോധന നടത്തുമെന്ന് പറയുകയാണ്. സ്പോട്ട് ത്രീയിൽ പരിശോധന തുടരുകയാണ്. വെള്ളത്തിൽ നൂറടി താഴെ വരെ പോയി മൃതദേഹങ്ങൾ പുറത്തെത്തിച്ച കാര്യമൊക്കെ ഈശ്വർ
നമ്മുടെ രാജ്യത്ത് എത്ര വലിയ സാങ്കേതിക വിദ്യകൾ ഉയർച്ചയിൽ ഉണ്ടായി കഴിഞ്ഞാലും, അതായത് എത്ര വലിയ ടെക്നോളജി വന്നു കഴിഞ്ഞാലും നമ്മൾ അർജുന് വേണ്ടി കാത്തിരിക്കുന്നത് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പൊ അവിടെ എത്തിയത് ഒരു മനുഷ്യനാണ്, ഈശ്വർ മൽപെ എന്ന് പറയുന്നത്. പല സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ഇപ്പൊ അറിയപ്പെടാൻ കഴിയുന്നത് വലിയൊരു ദൗത്യം ഏറ്റെടുക്കാൻ വന്നത് ഈശ്വർ മൽപെ എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവരും ആ പ്രതീക്ഷയിലാണ് തിരിച്ചു വരുമെന്നത്. പക്ഷേ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഇപ്പോ പ്രതീക്ഷകളൊക്കെ കൈവിട്ടു. അർജുന്റെ ഭാര്യ തന്നെ പറഞ്ഞ കാര്യം, എനിക്ക് എന്റെ അർജുനേട്ടനെ ഒന്ന് അവസാനമായിട്ടെങ്കിലും ഒന്ന് കണ്ടാ മതി എന്നായിരുന്നു.